വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണി കെഎസ്ഇബി എഇ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. KPCC general secretary advocate S Ashokan സമരം ഉദ്ഘാടനം ചെയ്തു. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് കെഎസ്ഇബി എഇ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ് അധ്യക്ഷനായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കാൻ കരാർ ഒപ്പുവെച്ചിരുന്നത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ റദ്ദാക്കി. ഗൗതം അദാനിക്ക് വേണ്ടി പുതിയ കരാർ ഒപ്പിട്ടതോടെ 2000 കോടിയുടെ അഴിമതിയാണ് പിണറായി സർക്കാർ നടത്തിയതെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC general secretary S Ashokan പറഞ്ഞു.
മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വൈദ്യുതി ഉൽപ്പാദിക്കുന്നതിന് അസംസ്കൃത വസ്തുക്കൾ വലിയ വില കൊടുത്ത് സമ്പാദിക്കേണ്ടി വരുമ്പോൾ, ഇവിടെ ജലം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഒരു നയാ പൈസ പോലും മുടക്കാതെ ജലം കിട്ടുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. സ്വാഭാവികമായി ഏറ്റവും കുറഞ്ഞ വിലയിൽ വൈദ്യുതി വിതരണം ചെയ്യേണ്ടതും കേരളത്തിലാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ വൈദ്യുതി നിരക്ക് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ ഉയർത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് വരുവാനുള്ള ജനദ്രോഹ നടപടിയിലേക്കാണ് പിണറായി സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കെപിസിസി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ M K Purushothaman, M D Arjunan, N Purushothaman, Anil Anikkanattu, P D Shoshamma, Jose Oorakkatt തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.